മക്കരപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ മെമ്പറായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഒന്നാം തീയതി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി വാർഡിലുള്ള സകല മേഖലകളിലും വാർഡിൻ്റേതായ മുഖച്ഛായ മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്.
എൽ പി സ്കൂളിൻ്റെ അവിടേക്ക് പോകുന്ന കുറുക്കംകുന്ന് റോഡിൽ ആ വളവിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കുറേ കാലങ്ങളായി പല അപകടങ്ങളും, കുട്ടികൾ മോട്ടോർ സൈക്കിള് അതേമാതിരി വണ്ടി ഈ വളവായതുകൊണ്ട് വളരെ പ്രയാസമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ കുഞ്ഞുട്ടി വാർഡ് മെമ്പറായി വന്നതിന് ശേഷം കുഞ്ഞുട്ടിൻ്റെ ആ നല്ല മനസ്സും ആളുകളുമായുള്ള നല്ല പെരുമാറ്റം കാരണം റോഡൊക്കെ നല്ല മട്ടായി. ഇപ്പോൾ ഇവിടെ യാതൊരു അപകടവും ഇല്ലാതെ വണ്ടികൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു സൗകര്യത്തിന് നമ്മളെ റോഡാക്കി തന്നു.
അംഗനവാടി കെട്ടിടം വർഷങ്ങളോളം വാടക കെട്ടിടത്തിലായിരുന്നു. അതിന് മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ ഫണ്ട് ഉപയോഗിക്കുകയും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിക്കുകയും ചെയ്ത് നല്ലൊരു പുതിയ കെട്ടിടം കൊണ്ടുവരാൻ സാധിച്ചു.
ഞാൻ ഈ പ്രദേശത്തെ അംഗൻവാടി ടീച്ചറാണ്. വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ട് അംഗൻവാടി പ്രവർത്തിച്ചിരുന്ന വാടക കെട്ടിടത്തിലായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ ഒരു ശാശ്വത ഫലമായിട്ട് നല്ലൊരു കെട്ടിടം, നല്ല സൗകര്യത്തോടു കൂടെയുള്ള നല്ലൊരു കെട്ടിടം ഞങ്ങളെ വാർഡ് മെമ്പർ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു.
എ സി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അംഗൻവാടി തന്നെയാണ്.
മണിയറക്കാട് കുറുക്കൻകുന്ന് റോഡ് എന്ന് പറയുന്ന അത് ഉണ്ടാക്കിയ കാലം മുതൽ എന്നും അപകടാവസ്ഥയിലുള്ള റോഡായിരുന്നു.
ഇവിടെ കുറേ ആക്സിഡൻറ്റുകൾ നടന്നിട്ടുണ്ട്. നമ്മളെ അയൽവാസി ഇവിടെ ഈ പിന്നെ ചോലയൊക്കെ കുണ്ടൊക്കെ വീണിട്ടുണ്ട്. അതേപോലെ ഇവിടെ സ്ത്രീ ഇവിടെ വന്ന് കയറ്റത്തിൽ ഭയങ്കര കയറ്റേനു ഇവിടെ. ഈ കയറ്റം മറിഞ്ഞ് പിന്നെ കയറ്റത്തിൽ മറിഞ്ഞ് രണ്ട് മൂന്ന് സ്ത്രീകളും ഒരു മംഗളക്കാർ ചങ്ങായിയൊക്കെ നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ ഇവിടെ മറിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പ്രാവശ്യം മറിഞ്ഞിട്ടുണ്ട്.
അതിനെയൊക്കെ മാറ്റം വരുത്താനും ആ റോഡ് ഇന്റർലോക്കൊക്കെ വിരിച്ചുകൊണ്ട് അവിടെ കയറ്റം കുറക്കാനും അവിടെ ഒരു ലാൻഡിങ് വെക്കാനും സാധിച്ചു.
ഇത്ര കെട്ടിപ്പൊന്തിച്ച് കാണ്ട് ഈ അടിയിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിപ്പൊന്തിച്ച് വലിയൊരു ഉപകാരമായി. കാരണം ഇത് പറഞ്ഞാൽ നമ്മളെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റിയ റോഡാണ്.
ഞങ്ങൾക്ക് നല്ല റോഡ് ലഭിച്ചു. അതുപോലെ എല്ലാ കാര്യത്തിലും മെമ്പർ വളരെയേറെ ഉഷാറാണ്. എല്ലാ കാര്യത്തിലും എന്ത് കാര്യത്തിലും ഞങ്ങളൊപ്പം കട്ടക്കുണ്ട്.
വികസനത്തിനെ പ്രോത്സാഹിക്കുക എന്നുള്ളതാണ്, അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
വടക്കാങ്ങര കിഴ കിഴക്കേ കുളമ്പിൽ നിന്നും വടക്കേ കുളമ്പിലേക്ക് പോകുന്ന റൂട്ടിലുണ്ടായിരുന്ന ഒരു വെള്ളക്കെട്ട്.
കിഴക്കേക്കുളമ്പ് വടക്കേക്കുളമ്പ് റോഡ് എന്ന് പറയുന്ന ഈ റോഡ് എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ, മദ്രസ വിദ്യാർത്ഥികൾ, വഴി വഴിപോക്കർ ഇവർക്കൊക്കെ വളരെ പ്രയാസകരമായ ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്.
വർഷക്കാലമായാൽ എൻ്റെ തൊടുവിലൂടെ വെള്ളം, അഴുക്ക് വെള്ളം ഒഴുകി എൻ്റെ കിണറിലും ആ കിണർ ഉപയോഗിക്കുന്ന രണ്ട് ഹോട്ടല്, എൻ്റെ വീട്, അവിടെ എല്ലാം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. ഇവിടെ കുഞ്ഞുട്ടി പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം ഈ റോഡ് ഉയർത്തുകയും ആ വെള്ളപ്രശ്നം എന്നേക്കുമായി പരിഹരിക്കുകയും ചെയ്തു.
കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആലുങ്കുന്ന് കുടിവെള്ള പദ്ധതി, ലക്ഷം വീട് കുടിവെള്ള പദ്ധതി, ഇങ്ങനെയുള്ള കുടിവെള്ള പദ്ധതിക്കൊക്കെ പുതിയ കിണറുകൾ കണ്ടെത്തുകയും അതോടൊപ്പം പുതിയ കുടിവെള്ള പദ്ധതിയുടെ എല്ലാ പിന്നെ മേഖലകളിലുള്ള നവീകരണ പ്രവൃത്തികൾ നടത്തുകയും അവർക്ക് വേണ്ട എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊടുക്കുകയും ചെയ്തു.
ഞങ്ങളെ കുഞ്ഞുട്ടി വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യവും റെഡിയായി. ലൈറ്റും ഉണ്ട്, വെള്ളമുണ്ട്, കിണറൊക്കെ നന്നാക്കി തന്നു, മെഷീൻ വരെ നന്നാക്കി തന്നു. വെള്ളമില്ലാത്ത കാലത്ത് വണ്ടിയിൽ കൊണ്ടുവരലുണ്ട്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് എല്ലാ കാര്യവും അംഗനവാടി ഉണ്ടാക്കി എല്ലാ കാര്യവും ഞങ്ങൾക്ക് റെഡിയാക്കി തന്നു.
അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി വികസനങ്ങൾ എങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് നമ്മളെ ഈ റോഡ് വർഷങ്ങളായി വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അതൊക്കെ വളരെ ക്വാളിറ്റിയോട് കൂടി ചെയ്ത ഒരു മെമ്പറാണ്. അതുപോലെ ആലകുന്നിനെ സംബന്ധിച്ച് കുടിവെള്ളമായിട്ടും പൈപ്പ് ലൈൻ മാറ്റലും പഞ്ചായത്ത് കിണറും ഒരുപാട് വികസനങ്ങൾ.
ഈ പട്ടാക്കൽ കുഞ്ഞുട്ടി മെമ്പറായിട്ട് ഈ കുടിവെള്ളത്തിന് യാതൊരു പ്രശ്നം ഇവിടെ വന്നിട്ടില്ല. ഇഷ്ടം പോലെ വെള്ളം കിട്ടിയിട്ടുണ്ട്. കവല വേറെ അടിച്ച് അതിലും വെള്ളം ഉണ്ട്. എന്തായാലും ഞങ്ങളെ കുഞ്ഞുട്ടി ഇവിടെ വന്നിട്ട് എല്ലാ റോഡുകളും എല്ലാ കാര്യങ്ങളും ശരിയാക്കി തന്നിട്ടുണ്ട്.
വേനൽക്കാലത്ത് പിന്നെ കുഞ്ഞുട്ടീൻ്റെ വണ്ടിയിൽ തന്നെ ഞങ്ങൾക്ക് വെള്ളം കൊടുന്നുകാണ്ട് പാത്രങ്ങളൊക്കെ നിറച്ച് തന്നിരുന്നു. രണ്ട് കുഴലടിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ വെള്ളത്തിന് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. മോട്ടർ മാറ്റി തന്നു. അതുപോലെ ഇപ്പോൾ നല്ല ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നുണ്ട്.
നമ്മുടെ ഇവിടെ കുടിവെള്ള പ്രശ്നം നല്ലൊരു പ്രോബ്ലം തന്നെ ആയിരുന്നു. കുഞ്ഞുട്ടി വന്നതിന് ശേഷം നമ്മുടെ കുഴൽക്കിണറിൻ്റെ പ്രശ്നങ്ങളും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. ഇപ്പോൾ അങ്ങനെ വെള്ളത്തിൻ്റെ യാതൊരുവിധ പ്രയാസവും ബുദ്ധിമുട്ടും നമുക്ക് അങ്ങനെ ഇല്ല.
വ്യക്തിഗത ആനുകൂല്യങ്ങളായി വീട് റിപ്പയറുകൾ, വീട് ലൈഫ് മിഷൻ പോലുള്ള പി എം എ വൈ പോലുള്ള പദ്ധതികളിലൂടെ ആളുകൾക്ക് വീട് പിന്നെ വാങ്ങിക്കൊടുക്കൽ.
രണ്ടു കൊല്ലമായി ഈ പെര ചോർന്നൊലിച്ചു കൊണ്ട് നിൽക്കുക. അത് ഈ വെൽഫെയറിൻ്റെ പാർട്ടി വന്ന് കണ്ട് നേരാക്കി തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അതുകൊണ്ട് ഓല് ചെയ്തതൊന്നും മറക്കാൻ പറ്റില്ല. അങ്ങനത്തെയാണ് ഓലെ പരിപാടി.
എൻ്റെ പെരയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. മെമ്പറാണ് പഞ്ചായത്തിൽ നിന്ന് പിന്നെ പൈസ വാങ്ങിയിട്ട് ഒക്കെ ശരിയാക്കി തന്നത്.
എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഇവിടെ ധാറിട്ട ഒരു റോഡാണെന്നുണ്ടെങ്കിലും ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല. ഇവിടെ ഈ അടുത്തൊരു തോട് വരെ എത്തിയേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ തന്നെ വെള്ളക്കെട്ടിന്റെ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. വെള്ളം മുഴുവൻ ഒഴുകി വന്നിരുന്ന അവിടെ വെള്ളം കെട്ടി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ അതിനു വേണ്ടിയുള്ള പരിഹാരം ചെയ്തു തന്നിട്ടുണ്ട്.
ഞങ്ങളെ ഈ മുക്കിൽ വോൾട്ടേജ് ക്ഷാമം വലിയ പ്രശ്നമായിരുന്നു. ഞാൻ ഇവിടെ വീട് വെച്ചിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി. അതിന് വീട് വെച്ചതിന് ശേഷം തന്നെ വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ട് പല ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് വന്നിരുന്നു. അൽഹംദുലില്ലാ, ഇക്കൊല്ലം ആ വോൾട്ടേജ് ക്ഷാമം കുഞ്ഞുട്ടി പരിഹരിച്ച് തന്ന്.
ഞങ്ങൾ ആലകുന്ന് പ്രദേശത്തുള്ള മുഴുവൻ വെള്ളവും നമ്മളെ വടക്കാങ്ങര അങ്ങാടിയിലേക്ക് ഒഴുകി വരികയായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ നമ്മുടെ മെമ്പർ ഇടപെട്ട് ഇവിടെ ഒരു കരിങ്കൽ ഒരു ഓവുപാലം നിർമ്മിക്കുകയും അതിലൂടെ എല്ലാ വെള്ളവും നമ്മളെ വടക്കാങ്ങര അങ്ങാടിയിലേക്ക് ഒരുവിധ വെള്ളവും വരുന്നില്ല, ഒരു ശല്യവും ഇല്ല. ഞങ്ങൾക്ക് വളരെ സുഖകരമായി യാത്ര ചെയ്യാനും നടക്കാനും പറ്റുന്നില്ല.
വളരെ കാലമായിട്ട് അങ്ങാടിയിൽ ചളി കൂടി നടന്നിരുന്നത് തുണി പൊന്തിച്ചല്ലാതെ നടക്കാൻ പാടില്ല വെള്ളത്തിൻ്റെ അതുകൊണ്ട്. അതിപ്പോൾ കുറഞ്ഞ കാലം കൊണ്ട് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് അത് നമ്മളെ മെമ്പറിൻ്റെ കൈ കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്.
ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ നല്ല വീതി കുറവായിരുന്നു, നല്ല വളവായിരുന്നു. രണ്ട് വളവുകൾ വന്നുകൊണ്ട് ഇവിടെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അംഗനവാടിക്ക് ദിവസം കുട്ടികളെ കൊണ്ടുവരുന്നവരും കുത്തിവെപ്പിന് വരുന്നവരും ഇവിടെ ബാക്കിയുള്ള ഗവൺമെൻറ് ആവശ്യങ്ങൾക്ക് വരുന്നവരൊക്കെ ഇവിടെ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. ഇവിടെ ഇപ്പോൾ നല്ല വീതി കിട്ടിയതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്കിപ്പോൾ കുട്ടികളൊക്കെ സൈക്കിളിൽ വല്ലാതെ വീണിരുന്നു ഇവിടെ. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്.
ഈ ശിശു വിഹാർ റോട്ടിന്റെ അടുത്ത് ഒരു ഭയങ്കര കടുവളവുണ്ടായിരുന്നു. വലിയ ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ ഭയങ്കരമായിട്ട് വീതി കൂട്ടിപ്പോ നല്ല ഉഷാറ് മൂന്ന് വണ്ടിക്ക് മാത്രമുള്ള വീതി ഉണ്ട് ഇപ്പൊ അവിടെ.
കാർഷിക മേഖലയ്ക്ക് വേണ്ടി നിരവധി പദ്ധതികൾ തയ്യാറാക്കുന്നതിൽ പഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലക്ക് പങ്കുവഹിക്കുകയും അതെല്ലാം വാർഡിലേക്ക് നൽകാൻ സാധിക്കുകയും ചെയ്തു.
എൻ്റെ കൃഷിസ്ഥലത്തേക്ക് വള്ളം വല്ല ഈ റോട്ട് കൂടി വരുന്ന വള്ളം ഒന്നായിട്ട് മറിഞ്ഞിരുന്നു. അതിന് അവിടെ ഒരു വരമ്പ് കെട്ടി തന്ന് അത് ഉഷാറാക്കി തന്നു. അതിൽ വളരെ നന്ദിയുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ കൃഷിക്കാരനാണ്. ഈ കൃഷിഭവനും എനിക്ക് പല ആനുകൂല്യം വാങ്ങി തന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, ഇനി കിട്ടാൻ പോണുണ്ട്. അതിൽ വളരെ നന്ദിയുണ്ട് ഈ പഞ്ചായത്തിനും ഈ കൃഷി ഭവനും ഈ മെമ്പർ ഞങ്ങളെ ഈ ആറാം വാർഡ് മെമ്പർക്കും വളരെ നന്ദി നന്ദി നന്ദിയുണ്ട്.
ആളുകളുടെ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുകൾ തയ്യാറാക്കി കൊടുക്കുകയും എല്ലാം കൂടെ നിന്ന് ഈ കഴിഞ്ഞ അഞ്ചു വർഷം എൻ്റെ കൂടെ നിന്ന് എന്നോട് സഹകരിച്ച, എൻ്റെ കൂടെ എന്നെ ഓടിച്ച് എൻ്റെ കൂടെ നടത്തിയ എൻ്റെ പാർട്ടി പ്രവർത്തകരായ പിന്നെ എൻ്റെ കൂടെ നിന്ന സഹപ്രവർത്തകരെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിഞ്ഞില്ല. അവരായിരുന്നു എൻ്റെ പിന്നെ വികസന പാതയിൽ അവർ ആയിരുന്നു എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എനിക്ക് ഊർജം പകർന്നിരുന്നത്. എന്നെ സഹായിച്ച അല്ലെങ്കിൽ നമ്മുടെ വാർഡിലുള്ള ജനങ്ങൾക്ക് വേണ്ടി സഹകരിച്ച എല്ലാവരോടും നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു.